നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. മീനാക്ഷിയുടെ അച്ഛൻ വന്നിട്ട് അത്ര സമയം ശ്രീദേവി ഇരുന്ന ആ നേരത്തെ മാലിരുന്നോണ്ടിരുന്ന ആ കസേരയിലേക്ക് അങ്ങോട്ട് കയറി ഇരിക്കുവാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി ഇങ്ങനെ രാമേട്ടനെ ഒന്ന് നോക്കുവാണ്. ഈ സമയത്ത് രാമേട്ടനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ശ്രീദേവി പറഞ്ഞു, അതങ്ങളെ ഒരു കാര്യമുണ്ട്, ഈ കസേരയിൽ ഇവിടെ ഇരിക്കാൻ പാടില്ലെന്ന് പറയാ. ഹ, കസേരയിൽ ഇരിക്കാൻ പാടില്ലെന്നോ? ഇത് നല്ല കഥയായല്ലോ. ഞാനേ മീനാക്ഷിയുടെ അച്ഛനാന്ന് പറയാ. ഞാനിവിടെ അല്ലാതെ പിന്നെ എവിടെ ഇരിക്കണേ? ആകാശ് വരട്ടെ, ആകാശ് വന്ന് എനിക്ക് ആകാശിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, അതിനുശേഷം ഞാൻ പോകത്തുള്ളൂ എന്ന് പറയണ. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അതിന് അങ്കിളൊരു കാര്യം ചെയ്യാം, ഇങ്ങോട്ടേക്ക് മാറി നിൽക്കുക, അല്ലെങ്കിൽ ആകാശ് വരുമ്പം വന്നാൽ മതി എന്ന് പറയണം. ദേ കടലിപ്പോഴും ആൾക്കാരൊക്കെ വന്നോണ്ടിരിക്കുന്ന, അതിനെന്താ കുഴപ്പം, ആൾക്കാർ വരട്ടെ, എനിക്ക് എന്താ കുഴപ്പം നിൽക്കും. അല്ല അത് പിന്നെ അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പൈസയും കാര്യങ്ങളൊക്കെ ബാലൻസ് ഒക്കെ എടുത്തു കൊടുക്കണം, അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിയുടെ അച്ഛൻ പറഞ്ഞു, അതെ തൽക്കാലത്തേക്ക് ഞാൻ ഇവിടെ ഇരിക്കാൻ പോവാ, ഇവിടെ നിന്ന് എഴുന്നേക്കുന്നില്ല, ആകാശം വന്നിട്ട് എഴുന്നേക്കുന്നുള്ളെന്ന് പറയണം. അത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അത് പറ്റില്ല, കടയിലെ കാര്യങ്ങളൊക്കെ നടക്കണം, ഒരു ഒരു കാര്യം ചെയ്യാ, അങ്കിൾ എഴുന്നേറ്റ് അവിടെ മാറി അവിടെ കസേരയിലിരിക്കുക, അല്ലെങ്കിൽ പുറത്തിറങ്ങി നിൽക്കുക, ആകാശം വരുന്നോടം വരെ എന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ അങ്കിൾ ചാടി എഴുന്നേറ്റു. രവീന്ദ്രൻ ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഓഹോ കസേരനെ എഴുന്നേക്കാൻ പറയാ, നീ ആരടീന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം പെട്ടെന്ന് രാമേട്ടൻ പറഞ്ഞു, അതെ സാറേ ഒരു പ്രശ്നം ഉണ്ടാക്കലെന്ന് പറയാ. പ്രശ്നം ഉണ്ടാക്കലെന്ന് ഇവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത് മനസ്സിലാക്കാൻ മേലായിരുന്നോ? ഹാ, ഇവളെ പോലെ അഹങ്കാരം പിടിച്ചതിനൊക്കെയാണ് കടയെ കൊണ്ട് നിർത്തിയിരിക്കുന്നേ. ഞാനേ മീനാക്ഷിയുടെ അച്ഛനാ, നിനക്കത് മനസ്സിലായില്ലേന്ന് ചോദിക്കും. എനിക്കും മനസ്സിലായ അങ്കിളെ, പക്ഷേ എങ്കിൽ അത് പറഞ്ഞിട്ട് കാര്യമില്ല, കടയിലെ കാര്യങ്ങളൊക്കെ നടക്കണോന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ഓഹോ ഒരു കട വന്നിരിക്കുന്നു, ഈ കടയ്ക്കാണോ നീ ഇത്ര വലിയ ഇത് കൊടുക്കണേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ രവീന്ദ്രൻ നോക്കിയിട്ടുണ്ടെങ്കിലേ ഈ കട അങ്ങോട്ട് പൂട്ടിക്കാൻ പറ്റുമെന്ന് പറയാ ഗോമതി സ്റ്റോഴ്സ്. ഓ അങ്ങനെയാണോ, എന്നാ അങ്കിളൊരു കാര്യം ചെയ്യാ, ആദ്യം പോയി അങ്ങോട്ട് കട അങ്ങോട്ട് പൂട്ടിക്കാൻ നോക്ക്, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാന്ന് പറയാം. ഒരു കട വന്നിരിക്കുന്നു, നീ കണ്ടോടി, ഇതിനേക്കാളും വലിയൊരു കട വേണമെങ്കിൽ ഞാൻ നോക്കിയിട്ട് ആകാശിന് ഇട്ടു കൊടുക്കാൻ പറ്റും, വലിയൊരു സൂപ്പർ മാർക്കറ്റ്. പിന്നെയാണോ ഈ കട? ഇത്തിരി ഒരു നിസാര കട കയറിയിരുന്നിട്ട് അവളെ കസേര ഇരുന്ന് കഴിഞ്ഞപ്പോ അവളുടെ അഹങ്കാരം കണ്ടില്ലെന്ന് ചോദിക്കാം. നിന്നെ പോലുള്ള ഒരുത്തിയേക്കാണോടി അവിടെ ഇരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി പറഞ്ഞു, ദേ അങ്കിളെ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണം. അനാവശ്യമല്ല, ഉള്ള കാര്യം പറഞ്ഞേ, നിന്റെ അഹങ്കാരം ഇത്തിരി കുറച്ച് കൂടുതലാന്ന് പറയാ. പെൺകുട്ടികൾക്ക് ഇത്ര അഹങ്കാരം പാടില്ലെന്ന് പറയാ. ഒരു ദിവസം നീ കടയിലേക്ക് വന്നിരുന്നപ്പോഴത്തേനും നീ ആള് കൊള്ളാലോടി എന്നൊക്കെ പറയണം. ആ സമയം രാമേട്ടൻ പറഞ്ഞു, അയ്യോ സാറേ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, ദേ സാറിവിടെ നിൽക്കുക, ഞാനൊരു കസാര എടുത്തോണ്ട് തരാമെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് രാമേട്ടനൊരു കസാര എടുത്തോണ്ട് കൊടുക്കണം. അതെ കസാര താനും കൂടി ഇരുന്നാൽ മതി, എന്നെ കൂടുതൽ ഇരുത്താനും നോക്കണ്ട, എന്ത് ചെയ്യണം ഈ രവീന്ദ്രൻ അറിയാം. ഉം കണ്ടോ ഈ കട പൂട്ടിച്ചില്ലെങ്കിൽ കണ്ടോ ഈ രവീന്ദ്രൻ ആരാ നീയൊക്കെ അറിയാൻ പോകുന്നുള്ളൂ. എന്നോട് കളിച്ചിട്ടുണ്ടെ കളി എങ്ങനെ ഇരിക്കുന്നതെന്ന് കാണിച്ചു തരാം. വന്നിരിക്കുന്നു ഭരിക്കാനായിട്ട് ഒരുത്തി, അതും ഇന്നലെ കയറി വന്നോള്. ദേ ബാലൻ പോലും ഈ കടയിൽ വന്നിട്ടുണ്ടെ എന്നോട് ഇങ്ങനെ പറയില്ല എന്ന് പറയണം. അപ്പോഴാണ് ആ ഇവള് തല വെക്കുന്നത്. അതെ തലയിരിക്കുമ്പോ നീ വാലാ വാലാടണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ചീത്ത പറഞ്ഞിട്ട് വെല്ലു വിളിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി പോണേ രവീന്ദ്രൻ. ആ സമയം രാമേട്ടൻ പറഞ്ഞു, അതേ മോളെ അങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല എന്ന് പറയാ. പിന്നെ എങ്ങനെ പറയണം? പിന്നെ മീനാക്ഷിയുടെ അച്ഛനായിരിക്കും അയാള്. പക്ഷെ അയാൾ എത്ര വലിയ കൊമ്പനാളും കടയിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ മാന്യതയ്ക്ക് അനുസരിച്ച് നിൽക്കണം. പിന്നെ ഈ ശ്രീദേവിയുടെ അടുത്താ, ശ്രീദേവിയെ ശരിക്കും അയാൾക്ക് അറിയത്തില്ലാത്തോണ്ടാ ശ്രീദേവി കൂതറയാന്നുള്ള കാര്യം ഈ പറയണേ. രാമേട്ടൻ അറിയത്തില്ലോ അവളുടെ സംസ്കാരം എന്താണെന്നും അറിയത്തില്ല. അവള് വീട്ടിലായിരുന്ന സമയത്ത് അവിടെ കോളനി പോയി അവിടെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന വെള്ളം പിടിക്കാൻ പോകുന്ന സമയത്താണല്ലോ അവിടെയുള്ള ചേച്ചിമാരെയൊക്കെ ചീത്ത പറഞ്ഞ് അവരെയൊക്കെ വലിച്ചു കീറുന്ന സ്വഭാവം അത്. അവളുടെ ശരിക്കുള്ള സ്വഭാവം ഇവർക്കാർക്കും അറിയത്തില്ലാത്തോണ്ടാ അങ്ങനത്തെ ഒരു കൾച്ചറുള്ളാന്ന കാര്യം രാമേട്ടനും അറിയത്തില്ല. രാമേട്ടൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീദേവി എന്തോ വലിയ സംഭവമാണ്, അങ്ങനെ ഒരു ചിന്തയായിരുന്നു. പിന്നീട് ശ്രീദേവി വലിയ അഹങ്കാരത്തോടു കൂടി ആ കസാലിലേക്ക് അങ്ങോട്ട് പോയിരിക്കുക. ആ സമയം രാമേട്ടൻ ഫോണുമായിട്ട് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് നേരെ ബാലനെ വിളിക്കുകയാണ്. ഈ സമയത്ത് ഗോമതിയും ബാലനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ബാലനെ വിളിച്ചിട്ട് ആ കാര്യങ്ങൾ പറയുന്നത്, അതെ ഒരു കാര്യമുണ്ട് ബാലാന്ന് പറയും. എന്ത്? ഇന്നാ മീനാക്ഷിയുടെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടോ പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയണം. ഞാനോർത്തു ശ്രീദേവി പതറൂന്ന ഓർത്തെ, പക്ഷെ ദേവിമോള് പതറിയൊന്നുമില്ല. ദേവിമോള് പത്ത് മിനിറ്റും കൊണ്ട് കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കി. അത് മാത്രമല്ല ഇവിടുത്തെ കാര്യങ്ങളെല്ലാം പഠിച്ചു, ഉദ്ദേശിച്ച പോലെയൊന്നും അല്ല. അതെ ബാലിനില്ലെങ്കിലും കാര്യങ്ങളൊക്കെ നല്ല ഗംഭീരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന പറയാ. ലൗഡ് സ്പീക്കർ ഇട്ടാ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇത് ഗോമതി കേട്ടു. ഗോമതിക്ക് ഒട്ടും സഹിച്ചില്ല. കാരണം മീനാക്ഷിയുടെ അച്ഛൻ വന്നപ്പോൾ മീനാക്ഷി അച്ഛനെ അപമാനിച്ചിറക്കി വിട്ടു. അത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, കണ്ടില്ലേ നീയല്ലേ പറഞ്ഞ ഗോമതി ദേവിമോള് ഉച്ചയാകുമ്പത്തേനും ഓടി ഇങ്ങോട്ട് വരും, അവളെ കൊണ്ടൊന്നും സാധിക്കില്ല എന്ന്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു കണ്ടോ, ദേവിമോള് കടയിലെ കാര്യങ്ങളെല്ലാം പഠിച്ചു, നല്ലേലും അവള് മിടിക്കാന്ന് എനിക്കറിയാം. അതെ ഞാൻ പോയി അന്വേഷിച്ച് കണ്ടെത്തിക്കൊണ്ടുവന്ന പെണ്ണ, അതുകൊണ്ട് ഒരിക്കലും അത് കൊള്ളാ കൊള്ളില്ലാതെ പോകത്തില്ല. എനിക്കറിയാം അവള് നല്ല പെൺകുട്ടിയാന്ന്, ഒറ്റ നോട്ടത്തിൽ എനിക്കത് മനസ്സിലായതാന്ന് പറയാം. ബാലനറിയത്തില്ലോ ചതിയൊക്കെ. ആ സമയത്ത് ഗോമതി പറഞ്ഞു, എന്നാലും ഇതിത്ര കടന്നു കൈയായി പോയെന്ന് പറയാം. എന്ത്? ആ മീനാക്ഷിയുടെ അച്ഛനെ അപമാനിച്ചിറക്കി വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? പിന്നെ മീനാക്ഷിയുടെ അച്ഛനെ അപമാനിച്ച അയാൾ എന്തിനാ അവിടെ കയറിയിരുന്നേ? ഹാ അയാൾക്ക് എന്ത് യോഗ്യത അവിടെ കയറിയിരിക്കാനുള്ളതെന്ന് ചോദിക്കും. അത് പിന്നെ ആകാശിനെ കാണാൻ വന്നല്ലേ, ആകാശിനെ കാണാൻ വന്നു പോലും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കുറെ ആയിട്ട് ഞാൻ കാണുന്നു ഒരു ആകാശിന്. അല്ല ഈ ആകാശിന് എന്നാ അമ്മായിച്ചനുണ്ടായത്? കുറച്ചു കാലല്ലേ ആയിട്ടുള്ളൂ. കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന സമയത്ത് ഈ പറയുന്ന അമ്മായിച്ചന് മോളെ മരുമോനെ ഒന്നും വേണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറയാ. ഗോമതി പറഞ്ഞു, എന്നാലും ഇതൊക്കെ അറിഞ്ഞ് കഴിയുമ്പോഴത്തേനും മീനാക്ഷിക്ക് വിഷമാവില്ലേ, മീനാക്ഷിയുടെ അച്ഛനെ കടയിൽ നിന്ന് ഇറക്കി വിട്ടെന്ന് പറഞ്ഞാൽ സങ്കടാവില്ലേന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഗോമതി.
ഇപ്പം ഗോമതി പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞ ശ്രീദേവിയെ കടയിലേക്ക് വരണ്ടെന്ന്. ആ സ്ഥാനത്ത് ആകാശം അല്ലെങ്കിൽ ധർമ്മൻ ആയിരുന്നില്ല ആരെങ്കിലും ആയിരുന്നെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ നല്ല രീതിയിൽ സോൾവ് ചെയ്ത് വിട്ടാനും. ഇതിപ്പോ ശ്രീദേവി ആയതുകൊണ്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോമതി കുറ്റപ്പെടുത്തുവാണ്. ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാകാൻ പോകുന്ന അറിയില്ലല്ലോ. മീ മീനാക്ഷി അറിഞ്ഞു കഴിയുമ്പോഴത്തേനും മീനാക്ഷിക്ക് വിഷമോ, എത്രയാന്ന് പറഞ്ഞാലും സ്വന്തം അച്ഛനല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ ബാലൻ പറഞ്ഞു, അതിനിപ്പം അതെ, ഇനി മുതൽ ശ്രീദേവിയുടെ കടയിലേക്ക് പോകണ്ടെന്ന് പറയണം. ഒന്നേ ധർമ്മൻ ഇരിക്കട്ടെ, ആകാശ് ഇരിക്കട്ടെ, അല്ലെങ്കിൽ വേണം ആരിനെയാണെങ്കിലും ഞാൻ പറഞ്ഞു വിടാം. ഇനിയിപ്പോ ശ്രീദേവിയെ കടയിലേക്ക് വേണ്ടെന്ന് പറയാം. അതിനിപ്പോ എന്താ കുഴപ്പം? ശ്രീദേവി കടയിലെ കാര്യങ്ങളൊക്കെ നല്ല ഗംഭീരമായിട്ട് നടത്തുന്നുണ്ട്. ഈ പറയുന്ന ആകാശ് ഇരുന്നാൽ പോലും അത്ര ഗംഭീരമായിട്ട് കടയിലെ കാര്യങ്ങളൊന്നും നടത്തില്ല എന്ന് പറയണം. ഉം അതെ, അതിന് ആകാശിനെ അങ്ങനെ കടയ്ക്ക് ഇരുത്തിയിട്ടുണ്ടോ? ഇല്ലല്ലോ. ബാലൻ എപ്പോഴും ഓരോ കാര്യങ്ങൾ ചീത്ത പറഞ്ഞാലേ ഇരുത്താറുള്ളൂന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, ഞാൻ ചീത്ത പറയുന്നതിനാ നിനക്ക് കുഴപ്പമല്ലേന്ന് ചോദിക്കും. ഞാൻ പറയുന്ന ബാലനും മനസ്സിലാകുന്നില്ലേ? നല്ല രീതിയിൽ അവരോട് സംസാരിക്കുവാണെങ്കിൽ, അടുപ്പം കാണിക്കുവാണെങ്കിൽ ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമോ? മീനാക്ഷിയുടെ അച്ഛന് കടയിലേക്ക് വന്നു പറഞ്ഞു, ആകാശിനെ കാണണമെന്ന് പറഞ്ഞു. ആ പ്രശ്നം അപ്പം അങ്ങ് സോൾവ് ചെയ്യാവുന്നുള്ളൂ. അത് വലിയ വലിച്ചു നീട്ടി വലിയ പ്രശ്നമാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? പറയേണ്ട രീതി പറയുവാണെങ്കിൽ ഇതിന്റെ വലിയ പ്രശ്നത്തിന്റെ കാര്യമുണ്ടോ? അത് മാത്രല്ല, ആകാശ് ഇതറിയുമ്പം അവൻ എന്തായിരിക്കും ചെയ്യുന്നത്? അവന് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ എന്ന് ചോദിക്കണം. ഒന്നുമില്ലേലും അവന്റെ അമ്മായച്ചനല്ലേ, കടയിൽ ചെന്ന് കയറി കഴിയുമ്പോൾ ഇൻസൾട്ട് ചെയ്യുന്ന അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനും ബുദ്ധിമുട്ടാവില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, ഉം അതല്ലേലും അങ്ങനെ വരുവോളെന്ന് എനിക്ക് പണ്ടേ അറിയായിരുന്നു, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഏ മുറ്റത്തൊരു കാറ് കിടപ്പുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ അത് ഇവിടുന്ന് മാറ്റാൻ പറഞ്ഞണം. രണ്ടു ദിവസമാണ് ഞാൻ സമയം കൊടുത്തിരിക്കുന്നത്, അതിനുള്ളിൽ മാറ്റിയിട്ടില്ലെങ്കിൽ ഈ ബാലന്റെ തനി സ്വരൂപം കാണുമെന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ ദേഷ്യപ്പെടുവാണ്. ഗോമതിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇത് എവിടെ ചെന്ന് നിൽക്കുമെന്ന് അറിയത്തില്ല. ഒന്നെങ്കിൽ ഈ കുടുംബ ശ്രീദേവി ചിന്ന ഭിന്നമാക്കും, അതിനുള്ള സർവ്വ ചാൻസും കാണുന്നുണ്ട്. ആ സമയം രവീന്ദ്രൻ ദേഷ്യത്തോടെയാണ് വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. അപ്പോഴേക്കും ശാന്തി വന്നിട്ട് ചോദിച്ചു, അല്ല ആകാശിനെ കാണാൻ പോയിട്ട് കണ്ടോന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രവീന്ദ്രൻ പറഞ്ഞു, ഇല്ലാന്ന് പറയാം. അതെന്ത് പറ്റി, കണ്ടില്ലേ കടയിലില്ലായിരുന്നു എന്ന് ചോദിക്കണം. കടയിലില്ലായിരുന്നു, മാർക്കറ്റിൽ പോയതാ സാധനം എടുക്കാനായിട്ട്. ഏ സാധനം എടുക്കാനായിട്ടോ? അതെ, അത് മാത്രമല്ല ആ ബാലനെങ്ങാണ്ട് വീണ് കിടക്കുവാന്ന്. ബാലൻ വീണ് കിടന്നപ്പോ അവിടെ വേറെ ഒരുത്തിയുണ്ടല്ലോ, ആ ആനന്ദിന്റെ ഭാര്യ ശ്രീദേവി, അവളാണ് കടയിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നേ. ഉം അവളെ കസേര കയറി ഇരുന്നും പറഞ്ഞോണ്ട് എന്നെ കടയിൽ നിന്ന് ഇറക്കി വിട്ടെന്ന് പറയണേ. ഏ ഇറക്കി വിട്ടെന്നോ രവിയേട്ടനെ? അതെ, ആ കസേര കയറുന്നപ്പോ അവൾക്ക് പിടിച്ചില്ല പോലും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കടയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ സൂപ്പർ മാർക്കറ്റ് ആണല്ലോ ഗോമതി സ്റ്റോഴ്സ്. കാണിച്ചു കൊടുക്കുന്നുണ്ട് ഈ രവീന്ദ്രൻ ആരാന്ന്. കട പൂട്ടിക്കാനുള്ള പരിപാടികളൊക്കെ ഞാൻ ചെയ്യുമെന്ന് പറയാം. ഈ സമയം ശാന്തി പറഞ്ഞു, ദേ രവിയേട്ട വെറുതെ എടുത്തിയാടി ഒന്നും ചെയ്യണ്ട, മീനാക്ഷിക്ക് ഇതറിഞ്ഞ് ഭയങ്കര സങ്കടമാന്ന് പറയാം. ഞാൻ ആകാശിനെ കൂടെ ഒന്ന് വിളിക്കട്ടെ, ആകാശിനെ വിളിച്ച് ചില കാര്യങ്ങളൊക്കെ എനിക്ക് സംസാരിക്കാനുണ്ട്. ഉം ഞാൻ ആരാന്ന് ശരിക്കും അവളെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ബാലനാണെപ്പോഴും ഇത്രയ്ക്കൊന്നും പറയത്തില്ല, അതിനേക്കാളും അഹങ്കാരമല്ലായിരുന്നു അവൾക്ക്.
അവൾ ആരാന്ന് അവളുടെ വിചാരം, എന്നെക്കുറിച്ച് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ എന്നൊക്കെ രവീന്ദ്രൻ പറയാണ്. പിന്നീട് രവീന്ദ്രൻ ആകാശിനെ വിളിക്കുക. ഈ സമയം ആകാശ് ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആകാശ പോയി ലോഡൊക്കെ എടുത്ത് കടയിലേക്ക് വരുവാണ്. അങ്ങനെ കടയിൽ വന്ന് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രവീന്ദ്രൻ വിളിക്കുന്നത്. രവീന്ദ്രൻ വിളിച്ചിട്ട് ആകാശിനോട് പറഞ്ഞു, ആകാശ് എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയണം. അത് കേട്ടപ്പോൾ ആകാശ് ചോദിച്ചു, എന്താ അങ്ങളെ എന്താ കാര്യം ചോദിക്കുക, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നിന്നോട് സംസാരിക്കാണ്ട്, നീ അത്യാവശ്യമായിട്ട് ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയാം. അത് പിന്നെ അങ്കളെ നീ വന്നേ മതിയോളൂ ആകാശ് എന്ന് പറയണം. ഈ സമയം കോള് കട്ട് ചെയ്തിട്ട് ആകാശ് ശ്രീദേവിയെ നോക്കി. ശ്രീദേവി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആകാശ് ശ്രീദേവിയോട് കൂടുതലൊന്നും പറയാൻ പോയില്ല. രാമേട്ടനോട് പറഞ്ഞു, ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയം രാമേട്ടൻ ചോദിച്ചാൽ എങ്ങോട്ടാന്ന് ചോദിക്കുക. ഞാനിപ്പോൾ വരാൻ രാമേട്ടാന്ന് പറഞ്ഞ് പോവാ. കൂടുതലൊന്നും പറയാനൊന്നും നിന്നില്ല. ശ്രീദേവിയോട് പെർമിഷൻ മേടിക്കാനോ ഒന്നും നിന്നില്ല. ശ്രീദേവിയോട് പെർമിഷൻ മേടിക്കാനായിട്ട് ആകാശിന് തോന്നിയതുമില്ല. അല്ലെങ്കിൽ അവളോട് എന്തിനാ പറയണെന്നൊരു ചിന്തയായിരുന്നു മനസ്സറിയ ഉണ്ടായിരുന്നേ. വന്നപ്പോ തൊട്ട് അവള് കയറി ഭരിക്കാനും തുട ഭരിക്കാനായിട്ട് തുടങ്ങിയതാ. അത് ആകാശിന് ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ആകാശം വന്നു കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ ആ കാര്യങ്ങളൊക്കെ പറയണം. ഞാൻ കടയിലേക്ക് വന്ന് ശ്രീദേവി അപ അപമാനിച്ചു വിട്ടല്ല. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും ആകാശിന് ദേഷ്യമായി. ഓഹോ, അല്ലെങ്കിൽ തന്നെ അവരെ വീട്ടിൽ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതെന്ന് ആകാശ് പറയണം. അവര് വീട്ടിൽ വന്ന് കയറിയതിനോട് ശേഷമാണ് വീട്ടിലെ സ്വസ്ഥത സമാധാനം എല്ലാം പോകാൻ തുടങ്ങിയത്. അച്ഛനോട് ഉള്ളതും ഇല്ലാത്തതെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് വീട്ടിൽ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്ന അവരാന്ന് പറയാം. ഓഹോ, അങ്ങനെയാണോ, അപ്പൊ അതാണ് കാര്യം. ഈ സമയത്ത് പറഞ്ഞു, എന്നാ രവീന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, ഇനി എന്താണല്ലോ ആകാശ് ആ കടയിലേക്ക് പോകണ്ടെന്ന് പറയണേ. പോകണ്ടേ, അതെന്താ നിങ്ങളെ ആകാശിന് വേണം ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു സൂപ്പർ മാർക്കറ്റ് വെച്ചുതരാം. അങ്ങനെ വെച്ച് തരുവാണെങ്കിൽ ദേ ഇവളുമാരുടെ നീ അഹങ്കാരം കാണേണ്ട കാര്യമില്ല. അല്ലെങ്കിലും ആകാശ് എന്തിനാ ഈ മാർക്കറ്റിൽ കൂടെ അലഞ്ഞിരിഞ്ഞ് നടക്കണേ, അതിന്റെ ആവശ്യം എന്താ? ബാലിന് വേണേ കടയിലൊരു സ്റ്റാഫിനെ നിർത്താവുന്നല്ലേ ഉള്ളൂ. അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞ ഇത്രയ്ക്ക് ഇങ്ങനെ നാണം കെട്ട് നടക്കേണ്ട കാര്യമുണ്ടോ? ഇപ്പൊ നീ പഴയ ആകാശല്ല, ദേ എന്റെ മരുമോന ആ ഒരു ചിന്ത വേണമെന്ന് പറയാ. അത് മാത്രമല്ല, മീനാക്ഷി വിളിച്ചിട്ട് എന്നോട് കാറിന്റെ കാര്യം പറഞ്ഞു, കാർ എടുത്തോണ്ട് പോകണമെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ സന്തോഷത്തോടെ തന്നെ തന്നാണ് നിനക്കും മീനാക്ഷിക്കൂടെ. അത് വേണ്ടെന്ന് പറഞ്ഞ പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് ഒറ്റ മോളേ ഉള്ളൂ, അറിയാലോ, എനിക്കുള്ളതല്ല അവൾക്കുള്ളതാണ്. ഏഹ് അപ്പൊ ഇനി ഭാവിയിലേക്ക് വന്നു കഴിയുമ്പത്തേനും ഞങ്ങൾക്ക് വയസ്സും പ്രായമൊക്കെ കഴിയുമ്പോൾ ഞങ്ങളെ നോക്കണ്ടേ ആകാശും മീനാക്ഷിയും കൂടെ അല്ലേ? അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞങ്ങൾക്ക് പിന്നെ ആരുണ്ടെന്ന് ചോദിക്കുകയാണ്. ആ സമയത്തൊക്കെ ബാലൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവുന്നേ? ആകാശും മീനാക്ഷിയും ഞങ്ങളോടൊപ്പം അല്ലേ നിൽക്കണ്ടേ? അല്ല, ആകാശിന് പറയുന്നോണ്ടൊന്നും തോന്നരുത്. ആകാശിന്റെ അവിടെ വീട്ടിലാണെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പക്ഷെ ഇവിടെ ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ രണ്ടുപേരും തന്നെയുള്ളൂ. അതിനേക്കാളുപരി ആ കടയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ മീനാക്ഷിയുടെ അച്ഛനാന്നുള്ളൊരു പരിഗണന പോലും തന്നില്ല. അമ്മാതിരിയായിരുന്നു പെരുമാറ്റം എന്ന് പറയണം. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ആകാശിന് നല്ല ദേഷ്യമായി. ആകാശ് പറഞ്ഞു, അങ്കിൾ വിഷമിക്കണ്ട, എന്താണെങ്കിലും ഈ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടായിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് അങ്ങോട്ടേക്ക് പോകുന്നേ. ആകാശ് നേരെ കടയിലേക്ക് ചെല്ലുവാണ്. കടയിലേക്ക് എന്നിട്ട് ശ്രീദേവിയോട് ഇത് പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നുണ്ട്. ദേ ദേവിയടുത്ത് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ വന്നിരിക്കുന്ന വന്നിരുന്ന ആരാന്നറിയാവോ?
എൻ്റെ അച്ഛനാണ്, മീനാക്ഷിയുടെ അച്ഛനാണ്. അവർ കടയിലേക്ക് വരുമ്പോൾ അപമാനിക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു പറയാം. ഇത് കേട്ടപ്പോൾ ശ്രീദേവി പറഞ്ഞു, ആരാണെങ്കിലും ശരി, കടയിൽ വന്ന് അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെ പെരുമാറണമെന്ന് പറയാണ്. ഇതിന്റെ പേര് വഴക്കുണ്ടാവുകയാണ്. അപ്പോഴേക്കും ധർമ്മൻ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് ധർമ്മൻ ആകാശനെ വിളിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ട് പറഞ്ഞു, അതേ കടയിൽ കിടന്നൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഇത് നാലാൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നാണക്കേട് നിൽക്കും. എന്ത് നാണക്കേട്? ഒരു നാണക്കേടും ഇല്ല. അല്ലെങ്കിലും അച്ഛനിത് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഇവരെ കടയിലേക്ക് കൊണ്ടുവന്ന് നിർത്തേണ്ട കാര്യം ഉണ്ടായിരുന്നോ? നമ്മളുണ്ട്, ഞാനുണ്ട്, രാമേട്ടനുണ്ട്, ധർമ്മമാമനുണ്ട്. അല്ലെങ്കിൽ രാമേട്ടനെ കയറ്റി ആ കസേരയിലിരുത്തായിരുന്നു, കുഴപ്പമില്ല. അല്ലെങ്കിൽ ധർമ്മമാമനെ, ഞാനുണ്ടല്ലോ. പിന്നെ ശ്രീദേവിയടുത്തിനെ കയറ്റിയിരുത്തേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഇന്നലെ വന്ന് ശ്രീദേവിയടുത്തേക്ക് എന്തറിയാം? ഇത് കേട്ടപ്പോൾ ധർമ്മം പറഞ്ഞു, അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാം. പിന്നല്ലാതെ നമ്മൾ പറയാതെ പിന്നെ ആര് പറയും? ഒന്നെങ്കിൽ അച്ഛനത് വിചാരിക്കണം, ഇത്രയും കാലം ഇവിടെ കിടന്ന് പണിയെടുക്കുന്നേ, എത്രയോ വർഷങ്ങളായി. ഏ ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ തൊട്ട് ഇവിടെ കിടന്ന് പണിയെടുക്കുന്നില്ലേ, മാമൻ അറിയാവുന്ന കാര്യമല്ലേ. ഏ ഒരു ഞാൻ വേറെ പഠിക്കാൻ പോലും പോകാതെ ഈ കടയിലേക്ക് വന്നാ. പക്ഷേ എങ്കിൽ അന്നോട്ട് ഇന്ന് വരെ ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ഒരു നല്ല വാക്ക് എന്തെങ്കിലും അച്ഛൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുക. എന്നിട്ടും നമ്മളതൊക്കെ സഹിച്ച് ക്ഷമിച്ച് ഇവിടെ കടയിൽ നിൽക്കുക. എന്നിട്ട് ഒരു ദിവസം ഇന്നലെ കയറി വന്ന് ഒരുത്തിനെ കൊണ്ടേ കസേര കയറ്റി ഇരുത്തിയിരിക്കുന്നു. ഉള്ള ദേഷ്യം മൊത്തം അങ്ങോട്ട് തീർക്കുകയാണ്. അപ്പോഴേക്കും രാമേട്ടൻ വന്നിട്ട് പറഞ്ഞു, ആകാശ നീ ഒന്ന് സമാധാനപ്പെട്, അങ്ങനെ ഒന്നും സമാധാനപ്പെടാൻ പറ്റില്ല. അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഈ കടയിൽ ജോലി ചെയ്യുന്നില്ല, ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഈ കടയിലേക്ക് വരുന്നില്ല. രാമേട്ട എന്തിനാ കടയിൽ നിൽക്കണേ എന്നും പറഞ്ഞിട്ട് ആകാശം അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ധർമ്മൻ ചെന്നിട്ട് പറഞ്ഞു, ഇത് ശരിയായ കാര്യമാണെന്ന് തോന്നുന്നില്ല രാമേട്ട, കണ്ടില്ലേ ആകെപ്പാടെ പ്രശ്നമാണെന്ന് തോന്നുന്നേ, ഈ കാര്യത്തിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കണം, അല്ലെങ്കിൽ തന്നെ ശ്രീദേവി കുറച്ച് ഓവറാന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ രാമേട്ടൻ പറഞ്ഞു, അത് പിന്നെ വേണ്ട കൂടുതലൊന്നും പറയണ്ട, എന്നോട് തന്നെ എന്തൊക്കെയാ പറഞ്ഞേ, എനിക്കിത് ഒട്ടും അംഗീകരിക്കാനായിട്ട് അങ്ങോട്ട് പറ്റുന്നില്ല, അളിയൻ ചെയ്ത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ലെന്ന് പറയാണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ആ രവീന്ദ്ര സാറ് കട പൂട്ടിക്കും. കണ്ടു, അയാൾ എന്തേലും വേലത്തരം ഒപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. ശ്രീദേവിക്ക് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ, വഴക്കുണ്ടാക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. രാമേട്ടൻ പറഞ്ഞു, അത് പിന്നെ ആ ഇനിയിപ്പോ വരുന്ന വരുന്നിടത്ത് വെച്ച് കാണാം. ഇവളെയൊക്കെ കയറ്റി ഇരുത്തിയപ്പോ തന്നെ എനിക്കറിയായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. കടയെടുത്ത് തിരിച്ചു വെക്കാൻ തുടങ്ങുമല്ലായിരുന്നോ എന്നും പറഞ്ഞ് പിറുപിറുത്തോണ്ട് ധർമ്മൻ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.